ചില ക്രിസ്മസ് ചിന്തകൾ. 2. തകരുന്ന പ്രതീകങ്ങൾ. ആശയവിനിമയത്തിന് പ്രതീകങ്ങൾ ആവശ്യമാണ്. സാധാരണ ജീവിതത്തിലും മതാത്മക ജീവിതത്തിലും അനേകം പ്രതീകങ്ങൾ ഉപയോഗത്തിലുണ്ട്. ഹസ്തദാനവും ശിരസ് നമിക്കലും കയ്യടിക്കലും മുട്ടുകുത്തലുമൊക്കെ സന്ദേശവാഹികളായ പ്രതീകങ്ങൾ തന്നെ. ത്രിവർണ പതാകയും ത്രിശൂലവും പോലെ ചുരുട്ടിയ മുഷ്ടിയും ചിരപരിചിത പ്രതീകങ്ങളാണല്ലോ. കുരിശും മുൾമുടിയും ക്രൈസ്തവർക്ക് പാവനമായ പ്രതീകങ്ങളാണ്. ക്രിസ്മസിനോട് ബന്ധപ്പെട്ട പല പ്രതീകങ്ങളും നിലവിലുണ്ടല്ലോ. നക്ഷത്രം, ക്രിസ്മസ് ട്രീ, പുൽക്കൂട്, സാന്താക്ലോസ് ഇങ്ങനെ പലതും ക്രിസ്മസിൻ്റെ സന്തോഷവും പ്രത്യാശയും പങ്കുവയ്ക്കുന്നു. ചില പ്രതീകങ്ങൾ അവ സൂചിപ്പിക്കുന്ന യാഥാർത്ഥ്യങ്ങളെ നിഷ്പ്രഭങ്ങളാക്കി വളരുമ്പോൾ സൂക്ഷിക്കണം. അതൊരു ആപത് സൂചനയായിരിക്കാം. ക്രിസ്മസിൻ്റെ വ്യാപാരീകരണം നടക്കുകയും സാന്താക്ലോസ് ക്രിസ്മസിൻ്റെ പ്രധാന കഥാപാത്രമായി മാറുകയും ചെയ്യുമ്പോൾ എല്ലാം തലകീഴ്മറിയുന്ന അനുഭവമാണ് ഉണ്ടാവുക. സാന്താക്ലോസിന് ക്രിസ്മസുമായി നേരിട്ട് ഒരു ബന്ധവുമില്ല. 4-ാം നൂറ്റാണ്ടിൽ തുർക്കിയിൽ ജീവിച്ചിരുന്ന വിശുദ്ധനായൊരു മെത്രാൻ നിക്ലാവോസിനെയാണ് വേഷം കെട്ടിച്ച് ഇന്നത്തെ ക്രിസ്മസ് പപ്പയാക്കിയിരിക്കുന്നത്. അദ്ദേഹം കരുണയുള്ളവനായിരുന്നു. പലരെയും അജ്ഞാതനായി സഹായിച്ചിട്ടുമുണ്ട്. യൂറോപ്പിലെ ചില രാജ്യങ്ങളിൽ ക്രിസ്മസ് രാത്രിയിൽ കൊച്ചുകുട്ടികൾക്ക് സമ്മാനങ്ങൾ ഒളിപ്പിച്ചു വെച്ച് കൊടുക്കുന്ന പതിവുണ്ടായിരുന്നു. അങ്ങനെ സമ്മാനം ഒളിപ്പിച്ചു വച്ചത് സാന്താക്ലോസ് ആണെന്ന് കുട്ടികളോട് പറഞ്ഞിരുന്നു. ഇതാണ് ക്രിസ്മസ് ദിനങ്ങളിൽ കരോൾ പാട്ടുകാരോട് ചേർന്ന് സാന്താക്ലോസ് മിഠായി വിതരണം ചെയ്യുന്നതിൻ്റെ പിന്നിലെ ഐതിഹ്യം. ക്രിസ്മസുമായി ചരിത്രപരമായ ഒരു ബന്ധവുമില്ലാത്ത സാന്താക്ലോസ് അപ്പൂപ്പനെ കാണുമ്പോൾ ചിലരുടെ മനസ്സിൽ വെറുപ്പും ഭയവും ജനിക്കുന്നത് തികഞ്ഞ അജ്ഞത കൊണ്ടും യുക്തിഹീനമായ ഭയവും കൊണ്ടാണ്. കോമാളി വേഷം ധരിച്ച ഒരു അപ്പൂപ്പൻ 10 മിഠായി വിതരണം ചെയ്താൽ തകർന്നു വീഴുവാൻ മാത്രം ദുർബലമാണോ ആർഷഭാരത സംസ്കാരവും ഹിന്ദുമതവും?
വെറുപ്പും ഭയവും ചില കുട്ടി നേതാക്കളുടെ ചിന്താശക്തിയെ പ്രതികൂലമായി ബാധിച്ചിരിക്കുന്നു. ഇത് മതമൈത്രിക്കും രാജ്യസുരക്ഷയ്ക്കും വിഘാതമായി മാറുന്ന ദയനീയ കാഴ്ച ദുഃഖകരം തന്നെ. സാന്റാക്ലോസിനെ വഴിയിലിട്ട് ചവിട്ടിയതുകൊണ്ടോ സാന്റായുടെ തൊപ്പിയും വസ്ത്രവും കത്തിച്ചതുകൊണ്ടോ തകരുന്നതല്ല ക്രൈസ്തവ ദർശനം. ഉണ്ണിയേശുവില്ലാത്ത ക്രിസ്മസ് ആചരിക്കപ്പെടാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായല്ലോ. ക്രിസ്തുവില്ലാത്ത ക്രിസ്മസ്. ക്രിസ്മസ് എന്നാൽ സാന്റാക്ലോസിന്റെ ജന്മദിനമാണെന്ന് കരുതുന്നവർ പോലുമുണ്ടെന്ന്. ഓണത്തപ്പനും പൂക്കളവും മധുബഹ കൈയടക്കുകയും പുൽക്കൂട്ടിൽ നിന്ന് തിരുക്കുടുംബം പുറന്തള്ളപ്പെടുകയും ചെയ്യുമ്പോൾ നയിക്കേണ്ടവർക്ക് ദിശാബോധം നഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുന്നവർ റിബലുകളല്ല, യഥാർത്ഥ ഭക്തരാണ്. സാന്റാക്ലോസ് പോലുള്ള സാങ്കല്പിക ബിംബങ്ങൾ തകർന്നു വീഴുന്നത് യഥാർത്ഥ ക്രിസ്മസിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് സഹായകമായേക്കാം.